അശ്വത്ഥാമൻ. മഹാഭാരതത്തിൽ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായി വിളങ്ങിയ ദ്രോണാചാര്യർക്കും കൃപന്റെ സഹോദരി കൃപിക്കും മകനായി പിറന്നവനാണ് അശ്വത്ഥാമൻ. ദൈവാംശത്തോടെ ജനിച്ച അശ്വത്ഥാമൻ ജനിക്കുമ്പോൾ തന്നെ ഉച്ചൈശ്രവസ് എന്ന ദേവലോകത്തെ കുതിരയെപ്പോലെ ശബ്ദമുണ്ടാക്കിയതിനാൽ അശ്വത്ഥാമൻ എന്ന പേരുണ്ടായി. നെറ്റിയിൽ മണിയുമായിട്ടായിരുന്നു ജനിച്ചത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവപക്ഷത്തു നിന്ന് യുദ്ധം ചെയ്ത് മരിക്കാതിരുന്നവരിൽ അശ്വത്ഥാമനും ഒരാളാണ്. യുദ്ധത്തിന്റെ അവസാനം പാണ്ഡവരെ കൊന്ന് കൃഷ്ണന്റെ ശാപം നേടി. ഏതൊരു മനുഷ്യൻ മന്ത്രബലത്തിൽ ശ്രേഷ്ഠനായി വിളങ്ങുന്നുവോ അയാൾ അശ്വത്ഥാമന്റെ അംശമാണെന്ന് കരുതപ്പെടുന്നു. കൃപാചാര്യർ. ശാരദ്വാനർക്കും ജനപതിക്കും മകനായി പിറന്ന കൃപാചാര്യർ ഹസ്തിനപുര ചക്രവർത്തി ശന്തനുവിന്റെ വളർത്തുപുത്രനായിരുന്നു. ദ്രോണാചാര്യന്റെ പത്നിയും അശ്വത്ഥാമന്റെ അമ്മയുമായ കപി സഹോദരിയാണ്. പുരുവംശത്തിന് വില്ല് തൊടുക്കുവാൻ അഭ്യസിപ്പിച്ച പരിശീലകനും രാജഗുരുവുമായിരുന്നു കൃപാചാര്യർ. കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനന്റെ കൗരവസേനയിൽ മരിക്കാതിരുന്നവരിൽ കൃപാചാര്യനും ഒരാളായിരുന്നു. അർജുനന്റെ ചെറുമകനും അഭിമന്യുവിന്റെ മകനുമായ പരീക്ഷിത് രാജാവിനു ഗുരുവായി വിളങ്ങി. ആരൊരാൾ ഭീരുത്വം കൂടാതെ നേരായ മാർഗത്തിലൂടെ പോരാടുന്നുവോ അവരൊക്കെ കൃപന്റെ അംശമായി കരുതപ്പെടുന്നു. വിഷ്ണുഭക്തനായ പ്രഹ്ലാദന്റെ ചെറുമകനും വീരസേനന്റെ മകനുമാണ് മഹാബലി ചക്രവർത്തി. അസുരകുലജാതനെങ്കിലും മികച്ച വിഷ്ണുഭക്തൻ. ലോകത്തെ ഒന്നടങ്കം വെല്ലാനായി യാഗം നടത്തിയ മഹാബലിയുടെ ചെയ്തി കൊണ്ട് ദേവന്മാരെല്ലാം ഭയചകിതരായി. ദേവന്മാരെ കാക്കാൻ തീരുമാനിച്ച ആപൽ ബാന്ധവനായ വിഷ്ണു ഭഗവാൻ വാമനാവതാരമെടുത്ത് മഹാബലി മുമ്പാകെ എത്തി തനിക്ക് മൂന്നടി നിലം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്രകാരം തന്നെയാവട്ടെ എന്ന് മഹാബലി സമ്മതിച്ചു. പക്ഷേ കള്ളനായിരുന്ന മഹാവിഷ്ണു വിശ്വരൂപമെടുത്ത് ത്രി ത്രിവിക്രമനായി വളർന്ന് വിണ്ണും മണ്ണും മുട്ടി നിന്നു. തന്റെ ഒരടി കൊണ്ട് ആകാശത്തെയും മറ്റൊരടി കൊണ്ട് ഭൂലോകത്തെയും അളന്നു. മൂന്നാമത്തെ അടി താൻ എവിടെ വെക്കണം എന്ന് മഹാബലിയോട് ചോദിക്കവേ അദ്ദേഹം കുനിഞ്ഞ് തന്റെ ശിരസ് കാട്ടിക്കൊടുത്തുകൊണ്ട് മൂന്നാമത്തെ അടി തന്റെ ശിരസിൽ വെച്ചുകൊള്ളുവാൻ പറഞ്ഞു. വിഷ്ണു അപ്രകാരം തന്നെ മഹാബലിയുടെ ശിരസിൽ പാദമൂന്നി അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. കൂടാതെ പാതാള ലോകത്തിന്റെ ചക്രവർത്തിയായും ചിരഞ്ജീവിയായും വാഴാൻ വരം നൽകി അനുഗ്രഹിച്ചു. ഏതൊരു ഭരണാധികാരി നീതിധർമ്മം എന്നിവ പാലിച്ച് ഭരണം നടത്തി നാടിനെയും ജനങ്ങളെയും സംരക്ഷിക്കുന്നുവോ അയാളെ മഹാബലിയുടെ അംശമായി കരുതപ്പെടുന്നു.
പരശുരാമൻ. ജമദഗ്നി മഹർഷിക്കും രേണുകാദേവിക്കും മകനായി ജനിച്ച പരശുരാമനെ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായി കരുതപ്പെടുന്നു. തപസ്സനുഷ്ഠിച്ച് പരശു എന്ന മഴു ശിവനിൽ നിന്നും നേടി. പിതാവിന്റെ വാക്കിനേക്കാൾ ഉപദേശത്തേക്കാൾ വലിയ മന്ത്രമില്ല എന്നത് ലോകത്തിനു മനസ്സിലാക്കി കൊടുക്കുവാൻ സ്വന്തം മാതാവിനെ കൊന്ന് പിന്നീട് പിതാവിൽ നിന്നും വരം നേടി അമ്മയ്ക്ക് ജീവൻ വീണ്ടെടുത്തു നൽകി. രാമായണം, മഹാഭാരതം എന്നീ രണ്ടു ഇതിഹാസങ്ങളിലുമുള്ള കഥാപുരുഷന്മാരിൽ പരശുരാമനും ഒരാളാണ്. കർണൻ നുണ പറഞ്ഞ് തന്റെയടുത്ത് ശിഷ്യനായി ചേർന്നു എന്നതിനാൽ അവന് ശാപം നൽകി.